തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
മൊകേരി സുഹൃജ്ജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം 75-ാം വാർഷികാഘോഷം മെയ് 18, 19 തീയതികളിൽ വിവിധ പരിപാടികളോടെ കൂരാറയിൽ വെച്ച് നടക്കും. 18-ന് വൈകുന്നേരം 5:30-ന് അംഗൻവാടി കുട്ടികളുടെ കലാപരിപാടികളോടെ പരിപാടിക്ക് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ കെ പി മോഹനൻ എംഎൽഎ വാർഷികാഘോഷ ഉദ്ഘാടനം നിർവഹിക്കും. ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ കുമാരൻ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കും. 7 മണിക്ക് നാട്ടുകാർ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളും 9 മണിക്ക് സുഹൃജന കലാവേദി അവതരിപ്പിക്കുന്ന സി.എൻ. ശ്രീവത്സന്റെ രചനയിൽ എ യതീന്ദ്രൻ സംവിധാനം ചെയ്ത നാടകം വെള്ളരി നാടകം അരങ്ങേറും. 19-ന് വൈകുന്നേരം 5:30 മുതൽ വിവിധ കലാപരിപാടികൾ ആരംഭിക്കും. 6:30-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം പ്രശസ്ത ഹിന്ദുസ്ഥാനി സംഗീതജ്ഞനും സംഗീത സംവിധായകനുമായ പണ്ഡിറ്റ് രമേശ് നാരായണൻ ഉദ്ഘാടനം ചെയ്യും. മൊകേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സൻ അധ്യക്ഷം വഹിക്കും. പ്രശസ്ത പിന്നണി ഗായിക മധുശ്രീ നാരായൺ ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും. തുടർന്ന് നടക്കുന്ന ആദരം പരിപാടിയിൽ 50 വർഷക്കാലമായി ഗ്രന്ഥാലയത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന കെ കുമാരൻ, മുൻ ഭാരവാഹികൾ, മുൻ ലൈബ്രറിയന്മാർ എന്നിവർ ചടങ്ങിൽ ആദരിക്കും. പാനൂർ നഗരസഭാ കൗൺസിലർ പി കെ പ്രവീൺ ചടങ്ങിൽ ഉപഹാര സമർപ്പണം നടത്തും. 7:30-ന് വോയിസ് ഓഫ് യൂത്ത് അവതരിപ്പിക്കുന്ന ഗാനമേളയും 8 മണിക്ക് വള്ളുവനാട് നാദം അവതരിപ്പിക്കുന്ന ഊഴം നാടകവും അരങ്ങേറും. പരിപാടിയുടെ ഭാഗമായി നാടകം ജീവിതം അനുഭവങ്ങളിലൂടെ പരിപാടി നടന്നു. പത്രസമ്മേളനത്തിൽ president K Kumaran, secretary K K Shibin, treasurer K Rajesh, K Muhammad, K Mahesh എന്നിവർ പങ്കെടുത്തു.
വളരെ വിപുലമായ പരിപാടികളോടുകൂടി ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 2024 മെയ് 18, 19 ശനി ഞായർ തീയതികളായിട്ടാണ്, 2 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയായിട്ടാണ്.